എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് SCERT revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ REVISION സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala PSC Trendz അവസാനം Z ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം.
ആദ്യത്തെ ചോദ്യം നോക്കാം. ഹഗിയ സോഫിയ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹഗിയ സോഫിയ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Constantinople, Paris, London, Tehran. Hagia Sophia സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോൺസ്റ്റാന്റിനോപ്പിളിലാണ്. കോൺസ്റ്റാന്റിനോപ്പിളിലാണ് എന്ത്? ഹഗിയ സോഫിയ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഹഗിയ സോഫിയ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കോൺസ്റ്റാന്റിനോപ്പിളിലാണ്. കോൺസ്റ്റാന്റിനോപ്പിളിലാണ്. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ ഇപ്പോൾ ഇസ്താംബൂൾ എന്നറിയപ്പെടും. അതിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയെന്നാണ് ചോദ്യം. അപ്പോൾ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന എന്ത്? കോൺസ്റ്റാന്റിനോപ്പിൾ. നിലവിൽ ഇസ്താംബൂൾ എന്നാണ് എന്ത്? കോൺസ്റ്റാന്റിനോപ്പിൾ അറിയപ്പെടുന്നത്. ഇതിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? ഒന്ന് നോക്കാം. വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായിരുന്നു. രണ്ട്, പണ്ഡിതന്മാരുടെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായിരുന്നു. മൂന്ന്, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായിരുന്നു. ഉത്തരം എന്താണ്? 1, 2, 3 എന്നിവയാണ്. ഈ മൂന്നും എന്താണ്? കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ സവിശേഷതകളായിരുന്നു. ഒന്ന്, വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായിരുന്നു. രണ്ട്, പണ്ഡിതന്മാരുടെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായിരുന്നു. മൂന്ന്, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായിരുന്നു. ഒന്ന്, വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായിരുന്നു. രണ്ട്, പണ്ഡിതന്മാരുടെയും അമൂല്യ ഗ്രന്ഥങ്ങളുടെയും കേന്ദ്രമായിരുന്നു. മൂന്ന്, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായിരുന്നു. ഈ മൂന്നും എന്താണ്? കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ സവിശേഷതകളാണ്. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ വർഷം ഏതാണ്? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി ആ വർഷം ഏതാണ്? 1458, 1456, 1453, 1452. അപ്പോൾ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ വർഷം ഏതാണ്? 1453. ഓപ്ഷൻ സി ആണെന്ത്? 1453-ലാണെന്ത്? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത്. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടുകൂടിയാണെന്ത്?
യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള മറ്റ് മാർഗങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി യൂറോപ്യന്മാർ നിർബന്ധിതരായത്. അത് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് കൊണ്ടാണ്. അപ്പോൾ അവർ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ വർഷം എന്ന് പറയുന്നത് 1453. 1453. ഈ 1453 ഇത് കഴിഞ്ഞ് ഇതിലൂടെ ഒരു 400 വർഷം കൂട്ടിയാൽ, അതായത് 1453 കഴിഞ്ഞ് 400 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലൊരു പ്രധാന സംഭവം ഉണ്ടായി. അതെന്താണ്? 1853 ഇന്ത്യയിൽ നടന്ന പ്രധാന സംഭവം എന്താണ്? 1853 ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിയത്, ബോംബെ മുതൽ താനെ വരെ. അതിന് 8 വർഷത്തിന് ശേഷം 1861 കേരളത്തിൽ ആദ്യമായി തീവണ്ടി ഓടിയത്, ബേപ്പൂര് മുതൽ തിരൂര് വരെ. ഈ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ, അതായത് 1853 കഴിഞ്ഞ് 4 വർഷത്തിന് ശേഷമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ 4 വർഷം മുമ്പും 4 വർഷം ശേഷവുമാണെന്ത് യഥാക്രമം ഇന്ത്യയിലും കേരളത്തിലും ട്രെയിൻ ആദ്യമായി ഓടിയത്. അപ്പം അതിൻ്റെ 400 വർഷം മുൻപ് 1453 എന്ത് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത്. അടുത്ത ചോദ്യം നോക്കാം. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം അവിടെ കേന്ദ്രീകരിച്ചിരുന്ന പണ്ഡിതന്മാരും കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് പോയി. അങ്ങനെ അവർ പോകാനുണ്ടായ കാരണങ്ങളിൽ ഉൾപ്പെടുന്നത്, അല്ലെങ്കിൽ അന്ന് പോകാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? അപ്പോൾ കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി എന്ന് പറഞ്ഞു. അതോടെ എന്ത് ചെയ്തു? കിഴക്കൻ റോമാ സാമ്രാജ്യം തകർന്നു. അതിനുശേഷം അവിടെ കേന്ദ്രീകരിച്ചിരുന്ന പണ്ഡിതന്മാരും കലാകാരന്മാരും സാഹിത്യകാരന്മാരൊക്കെ ഇറ്റാലിയൻ നഗരങ്ങളിലേക്കാണ് എന്ത് കുടിയേറി പോയത്. അതിനുള്ള കാരണം എന്തായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ നോക്കാം. ഒന്നാമത്തേത്, പുരാതന ഗ്രീക്കോ റോമൻ സംസ്കാരത്തിൻ്റെ പൈതൃകം പേറുന്ന രാജ്യമായിരുന്നു ഇറ്റലി. 2, ഇറ്റലിയിലെ സമ്പന്നരായ വ്യാപാരികൾ കല, സാഹിത്യം, സംസ്കാരം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. 3, ചരിത്ര പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ സമ്പന്ന വ്യാപാരികൾ തൽപരരായിരുന്നു. അപ്പോൾ എന്താണ്? മൂന്നുമാണ്, 1, 2 എന്നിവ എന്നാണ് എന്ത് ഉത്തരം. ഈ മൂന്നും എന്താണ്? സാഹിത്യകാരന്മാരും കലാകാരന്മാരും പണ്ഡിതന്മാരൊക്കെ ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് പോകാനുണ്ടായ കാരണങ്ങളാണ്. എന്തൊക്കെയായിരുന്നു? പുരാതന ഗ്രീക്കോ റോമൻ സംസ്കാരത്തിൻ്റെ പൈതൃകം പേറുന്ന രാജ്യമായിരുന്നു ഇറ്റലി. ഇറ്റലിയിലെ സമ്പന്നരായ വ്യാപാരികൾ കലാ, സാഹിത്യം, സംസ്കാരം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ തന്നെ എന്താണ്? ചരിത്ര പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ സമ്പന്ന വ്യാപാരികൾ തൽപരരായിരുന്നു. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഇവർ ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് പോയത്. അടുത്ത ചോദ്യം നോക്കാം. യൂറോപ്പിലെ പണ്ഡിത ഭാഷകളായി കണക്കാക്കപ്പെട്ടിരുന്ന ഭാഷകൾ ഏതൊക്കെയായിരുന്നു? യൂറോപ്പിലെ പണ്ഡിത ഭാഷകളായി കണക്കാക്കപ്പെട്ടിരുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? English Greek, English Latin, Latin Greek, Roman Greek.
അപ്പോൾ യൂറോപ്പിലെ പണ്ഡിത ഭാഷകളായി കണക്കാക്കപ്പെട്ടിരുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ലാറ്റിനും ഗ്രീക്കുമാണ്. അപ്പോൾ ലാറ്റിനും ഗ്രീക്കുമാണ് എന്ത്? യൂറോപ്പിലെ പണ്ഡിത ഭാഷകളായി കണക്കാക്കപ്പെട്ടിരുന്ന ഭാഷകൾ. യൂറോപ്പിലെ പണ്ഡിത ഭാഷകളായി കണക്കാക്കപ്പെട്ടിരുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? ലാറ്റിൻ അല്ലെങ്കിൽ ലത്തീൻ, അതുപോലെ ഗ്രീക്ക്. അപ്പോൾ ലാറ്റിനും ഗ്രീക്കുമായിരുന്നു യൂറോപ്പിലെ പണ്ഡിത ഭാഷകളായി കണക്കാക്കപ്പെട്ടിരുന്ന ഭാഷകൾ. നോക്കാം. ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകൾക്ക് പകരം ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കാൻ തുടങ്ങിയ നൂറ്റാണ്ട് ഏതാണ്? അപ്പോൾ ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകൾക്ക് പകരം ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് ഭാഷകളിൽ ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കാൻ തുടങ്ങിയ നൂറ്റാണ്ട് ഏതാണ്? 12-ാം നൂറ്റാണ്ട്, 13-ാം നൂറ്റാണ്ട്, 14-ാം നൂറ്റാണ്ട്, 15-ാം നൂറ്റാണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 13-ാം നൂറ്റാണ്ടാണ്. അപ്പോൾ 13-ാം നൂറ്റാണ്ടോടെയാണ് എന്ത്? ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകൾക്ക് പകരമായിട്ട് ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകൾക്ക് പകരം ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കാൻ തുടങ്ങിയ നൂറ്റാണ്ട് എന്ന് പറയുന്നത് 13-ാം നൂറ്റാണ്ടാണ്. ഏതാണ് നൂറ്റാണ്ട്? 13-ാം നൂറ്റാണ്ടാണ്. അപ്പോൾ 13-ാം നൂറ്റാണ്ടിലാണ് ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകൾക്ക് പകരം ഇംഗ്ലീഷ്, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ കൃതികൾ രചിക്കാൻ തുടങ്ങിയത്. അടുത്ത ചോദ്യം നോക്കാം. മനുഷ്യജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാട് അറിയപ്പെടുന്നത് എന്താണ്? നവോത്ഥാനം, യുക്തിചിന്ത, അന്വേഷണത്വര, മാനവികത. അപ്പം മനുഷ്യജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാട് അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മാനവികതയാണ്. അപ്പം എന്താണ് മാനവികത? മാനവികത എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാടാണെന്ത്? മാനവികത എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാട് അറിയപ്പെടുന്നതാണെന്ത്? മാനവികത എന്നത്. എന്താണ് മാനവികത എന്ന് ചോദിച്ചാൽ മനുഷ്യ ജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാടാണെന്ത്? മാനവികത എന്നറിയപ്പെടുന്നത്. അപ്പോൾ മനുഷ്യ ജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാട് അറിയപ്പെടുന്നത് എന്താണ്? മാനവികതയാണ്. മാനവികതയാണ്. മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, മാനവികത, മനുഷ്യൻ, മാനവികത, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ മനുഷ്യജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാട് അറിയപ്പെടുന്നതാണ് മാനവികത. വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുവാൻ മാനവികത പ്രേരിപ്പിച്ചു. യുക്തിചിന്തയുടെയും അന്വേഷണ ത്വരയുടെയും വളർച്ചയ്ക്ക് ഇത് കാരണമായി. ഇങ്ങനെ മനുഷ്യജീവിതത്തിൻ്റെ നാനാ മേഖലയിലും ഉണ്ടായ പുത്തൻ ഉണർവ് അറിയപ്പെടുന്നത് എന്താണ്? നമ്മൾ മാനവികത പറഞ്ഞു എന്താണെന്നുള്ളത്. അപ്പോൾ മാനവികത എന്ത് ചെയ്തു? വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുവാൻ എന്ത് ചെയ്തു? മാനവികത പ്രേരിപ്പിച്ചു. യുക്തിചിന്തയുടെയും അന്വേഷണ ത്വരയുടെയും എന്ത് ചെയ്തു? വളർച്ചയ്ക്ക് ഈ ഒരു മാനവികത കാരണമായി.
ഇങ്ങനെ മനുഷ്യജീവിതത്തിൻ്റെ നാനാ മേഖലകളിലുമുണ്ടായ പുത്തനുണർവ് അറിയപ്പെടുന്നത് എന്താണ്? മാനവികത, നവോത്ഥാനം, യുക്തിചിന്ത, പുരോഗതി. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നവോത്ഥാനമാണ്. നവോത്ഥാനം എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യജീവിതത്തിൻ്റെ നാനാ മേഖലകളിലുമുണ്ടായ പുത്തൻ ഉണർവാണ് എന്ത്? നവോത്ഥാനം എന്ന് പറയുന്നത്. ഈ നവോത്ഥാനത്തിന് കാരണമായത് എന്താണ്? മാനവികതയാണ്. മാനവികത എങ്ങനെയാണ് നവോത്ഥാനത്തിന് കാരണമായത്? മാനവികത വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുവാനും അതുപോലെ യുക്തിചിന്തയുടെയും അന്വേഷണ ത്വരയുടെയും വളർച്ചക്കും കാരണമായി. ഇതെന്ത് ചെയ്തു? മനുഷ്യജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും പുത്തൻ ഉണർവുണ്ടാക്കി. ഇങ്ങനെയുണ്ടായ ഈ പുത്തൻ ഉണർവിനെയാണ് നമ്മൾ നവോത്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ നവോത്ഥാനത്തിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മാനവികതയാണ്. മാനവികത എന്താണെന്ന് നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പഠിച്ചതാണ്. മനുഷ്യന് മനുഷ്യൻ്റെതിന് പ്രാധാന്യം കൊടുക്കുന്നതാണെന്ത്? മാനവികത എന്ന് പറയുന്നത്. അപ്പോൾ ആ മാനവികതയെ തുടർന്ന് മനുഷ്യജീവിതത്തിൻ്റെ നാനാ മേഖലകളിലുമുണ്ടായ പുത്തൻ ഉണർവാണെന്ത്? നവോത്ഥാനം എന്ന് അറിയപ്പെടുന്നത്. നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ദാന്തെ, ബൊക്കാച്ചിയോ, പെട്രാർക്ക്, ഇറാസ്മസ്. നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പെട്രാർക്കാണ്. അപ്പോൾ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? പെട്രാർക്കാണ്. സാഹിത്യകാരനായ പെട്രാർക്കാണ് എന്ത്? നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവോ? കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? അല്ലെങ്കിൽ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? പെട്രാർക്കാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയിയാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ മൂന്ന് പിതാക്കന്മാരെയും എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ആംബുലൻസ് അസിസ്റ്റൻറ്റ് പരീക്ഷയിലും ചോദിച്ചതാണ് ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആര് എന്നുള്ളത്. രാജാറാം മോഹൻ റോയിയാണ്. അതുപോലെ ശ്രീനാരായണ ഗുരു എന്താണ്? കേരള PSCയുടെ ഒരു ഇഷ്ടപ്പെട്ട ടോപ്പിക്കാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. നവോത്ഥാന കാലത്തെ സാഹിത്യകാരന്മാരും അവരുടെ കൃതികളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. നവോത്ഥാന കാലത്തെ സാഹിത്യകാരന്മാരും അവരെഴുതിയ കൃതികളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. അപ്പം നവോത്ഥാന കാലത്തെ സാഹിത്യകാരന്മാരും അവരുടെ കൃതികളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തത് പെട്രാർക്ക് സീക്രട്ടം. അതെന്താണ്? ശരിയാണ്, പെട്രാർക്കിൻ്റെ രചനയാണെന്ത്? സീക്രട്ടം. ദാന്തെ ഡിവൈൻ കോമഡി, അതും എന്താണ്? ശരിയാണ്, ദാന്തയുടെ പുസ്തകമാണെന്ത്? Divine comedy.
സെർവാന്തെ ദക്കാമറൻ കഥകൾ, അതെന്താണ്? തെറ്റാണ്. ദക്കാമറൻ കഥകൾ ആരുടേതാണ്? ദക്കാമറൻ കഥകൾ ആരുടേതാണ്? ബൊക്കാച്ചിയോടെയാണ്. ബൊക്കാച്ചിയോടെയാണ് എന്ത്? ഡക്കാമറൻ കഥകൾ. Erasmus In Praise of Folly, അതെന്താണ്? ശരിയാണ്. ഇറാസ്മസിൻ്റെ കൃതിയാണ് ഇൻ പ്രൈസ് ഓഫ് ഫോളി. അപ്പോൾ പെട്രാർക്കിൻ്റെ സീക്രട്ടം, ദാന്തയുടെ ഡിവൈൻ കോമഡി, ഡക്കാമറൻ കഥകൾ ആരുടെയാണ്? ബൊക്കാച്ചിയോൻ്റെയാണ്. ഇറാസ്മസിൻ്റെ ഇൻ പ്രൈസ് ഓഫ് ഫോളി. അതുപോലെ ദാന്തയുടെ കൃതിയുണ്ട്. ദാന്തയുടെ കൃതി ഏതാണ്? നമുക്ക് അടുത്ത ചോദ്യത്തിൽ പഠിക്കാം ദാന്തയുടെ കൃതി ഏതാണെന്നുള്ളത്. ദാന്തയല്ല, സെർവാന്തയാണ്. സെർവാന്തയുടെ കൃതിയാണ് എന്ത്? ഡോൺ ക്യുക്സോട്ട് എന്ന കൃതി. സെർവാന്തയുടെ കൃതിയാണ് എന്ത്? ഡോൺ ക്യുക്സോട്ട് എന്നുള്ള കൃതി ആരുടെ കൃതിയാണ്? സെർവാന്തയുടെ കൃതിയാണ്. ദാന്തയല്ല, സെർവാന്തയാണ്. സെർവാന്തയുടെ കൃതിയാണ് ഡോൺ ക്യുക്സോട്ട്. ഡക്കാമറൻ കഥകൾ ബൊക്കാച്ചിയുടെ കൃതിയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നവോത്ഥാന കാലത്തെ പ്രശസ്ത ചിത്രകാരനായിരുന്ന ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ ചിത്രം മൊണാലിസ സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയം എവിടെയാണ്? അപ്പോൾ മൊണാലിസ എന്ന ചിത്രം ആരുടേതാണ്? ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ ചിത്രമാണ് മൊണാലിസ. ഈ മൊണാലിസ ചിത്രം സൂക്ഷിച്ചിരിക്കുന്നത് ഏത് മ്യൂസിയത്തിലാണ്? London, Paris, Rome, Berlin. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. പാരീസിലെ മ്യൂസിയത്തിലാണ് മൊണാലിസ എന്ന ചിത്രം സൂക്ഷിച്ചിരിക്കുന്നത്. മൊണാലിസ എന്ന പ്രശസ്തമായ ചിത്രം ആരുടേതാണ്? നവോത്ഥാന കാലത്തെ പ്രശസ്ത ചിത്രകാരനായിരുന്ന ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ ചിത്രമാണെന്ത്? മൊണാലിസ എന്നുള്ള ചിത്രം. ഇത് പാരീസിലെ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പാരീസിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ ചിത്രമാണിത് മൊണാലിസ എന്നുള്ളത്. അടുത്തത് നോക്കാം. അവസാനത്തെ അത്താഴം അല്ലെങ്കിൽ the last supper എന്ന ചിത്രം ആരുടേതാണ്? അവസാനത്തെ അത്താഴം അല്ലെങ്കിൽ the last supper എന്ന ചിത്രം ആരുടേതാണ്? Michelangelo, Raphael, Lorenzo Ghiberti, Leonardo da Vinci. ആരുടേതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ലിയനാർഡോ ഡാവിഞ്ചിയുടെയാണ് എന്ത്? The last supper എന്ന ചിത്രം. അപ്പം മൊണാലിസ എന്ന ചിത്രവും the last supper എന്ന ചിത്രവും ആരുടേതാണ്? ലിയനാർഡോ ഡാവിഞ്ചിയുടെ ചിത്രങ്ങളാണ്. ആരുടേതാണ്? Leonardo da Vinci. The last supper അല്ലെങ്കിൽ അവസാനത്തെ അത്താഴം, മൊണാലിസ എന്നീ പ്രശസ്തമായ ചിത്രങ്ങൾ ആരുടേതാണ്? ലിയനാർഡോ ഡാവിഞ്ചിയുടെ ചിത്രങ്ങളാണ്. നവോത്ഥാന കാലത്തെ ചിത്രകാരന്മാരും ശില്പികളും അവരുടെ ചിത്രങ്ങളും ശില്പങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കണം. അപ്പോൾ താഴെ കുറച്ച് ജോഡികൾ തന്നിട്ടുണ്ട്, അതിൽ നിന്ന് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. ഇതെന്താണ്? നവോത്ഥാന കാലത്തെ ശില്പികൾ അവരുടെ ശില്പങ്ങൾ, ചിത്രകാരന്മാർ അവരുടെ ചിത്രങ്ങൾ, ഇവ തമ്മിലുള്ള ജോഡിയാണ്. അതിൽ നിന്ന് തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. മൈക്കിൾ ആഞ്ചലോ അന്ത്യവിധി, അതെന്താണ്? ശരിയാണ്. മൈക്കിൾ ആഞ്ചലോയുടെ പ്രശസ്തമായ ചിത്രമാണ് അന്ത്യവിധി. റാഫേൽ ഏതൻസിലെ വിദ്യാലയം, റാഫേലിൻ്റെ ചിത്രം ഏതാണ്? ഏതൻസിലെ വിദ്യാലയം, അതും ശരിയാണ്. ലോറൻസോ ഗിബർട്ടി ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിൽ, അതും എന്താണ്? ശരിയാണ്. ശില്പിയായ ലോറൻസോ ഗിബർട്ടിയുടെ വർക്കാണെന്ത്? ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിൽ. ഡൊണാറ്റെല്ലോ അവസാനത്തെ അത്തായം. ഡൊണാറ്റെല്ലോ അവസാനത്തെ അത്തായം തെറ്റാണ്. അവസാനത്തെ അത്തായം നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളൂ. അവസാനത്തെ അത്തായം എന്ന ചിത്രം വരച്ചത് ആരാണ്? ലിയനാർഡോ ഡാവിഞ്ചിയാണ്. അപ്പോൾ ഡൊണാറ്റെല്ലോയുടെ പ്രത്യേകത എന്താണ്? ഡൊണാറ്റെല്ലോ ആണെന്ത്? ഗട്ടമെലിത്ത എന്ന പ്രതിമ നിർമ്മിച്ച ആളാണ് ഡൊണാറ്റെല്ലോ. അപ്പോൾ ഡൊണാറ്റെല്ലോയുടെ വർക്ക് ഏതാണ്? ഗട്ടമെലീത്ത എന്ന പ്രതിമയാണ്. അപ്പോൾ മൈക്കൽ ആഞ്ചലോയുടെ അന്ത്യവിധി, റാഫേലിൻ്റെ ഏതൻസിലെ വിദ്യാലയം, ലോറൻസോ ഗിബർട്ടിയുടെ ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിൽ, ഡൊണറ്റെല്ലോയുടെ എന്താണ്? ഗട്ടമെലീത്തയാണ്. അവസാനത്തെ അത്താഴം ആരുടേതാണ്? അവസാനത്തെ അത്താഴം ലിയനാർഡോ ഡാവിഞ്ചിയുടെ ചിത്രമാണെന്ത്? അവസാനത്തെ അത്താഴം. സൗരയുധ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? Galileo Galilei, Copernicus, Johannes Gutenberg ഇവരാരുമല്ല. സൗരയുധ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, കോപ്പർനിക്കസ് ആണ്. അപ്പോൾ ഗലീലിയോ ഗലീലി എന്താണ്? ടെലസ്കോപ്പ് കണ്ടുപിടിച്ച ആളാണ് ഗലീലിയോ ഗലീലി. ജൊഹാൻസ് ഗുട്ടൻബർഗ് ആരാണ്? അച്ചടി യന്ത്രം കണ്ടുപിടിച്ച ആളാണ് ജൊഹാൻസ് ഗുട്ടൻബർഗ്. അപ്പോൾ സൗരയുധ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? കോപ്പർനിക്കസ് ആണ്. കോപ്പർനിക്കസ് ആണ് എന്ത്? സൗരയുധ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അപ്പോൾ ജൊഹാൻ ഗുട്ടൻസ്ബർഗ് എന്താണ്? ആ അച്ചടി യന്ത്രം കണ്ടുപിടിച്ച ആളാണ്. ഗലീലിയോ ഗലീലി എന്താണ്? ടെലസ്കോപ്പ് കണ്ടുപിടിച്ചു. അപ്പോൾ സൗരയുധ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യ കാലങ്ങളിൽ എന്താണ്? ഭൂമിയാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ കോപ്പർനിക്കസ് ആണ് ഭൂമിയല്ല സൂര്യനാണ് ഇതിന് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം എന്ന് പറഞ്ഞത്. അത് ആ ഒരു സിദ്ധാന്തത്തെയാണ് നമ്മൾ സൗരയൂഥ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഗലീലിയോ ഗലീലി ടെലസ്കോപ്പിലൂടെ നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു സിദ്ധാന്തം പിന്നീട് എന്ത് ആധികാരികമായിട്ട് തെളിയിച്ചത്. അപ്പോൾ ഗലീലിയോ ഗലീലി ടെലസ്കോപ്പ് ഉണ്ടാക്കി സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ച ആളാണ് കോപ്പർനിക്കസ്. ജൊഹാൻ ഗുട്ടൻസ്ബർഗ് എന്താണ്? അച്ചടി യന്ത്രം കണ്ടുപിടിച്ച ആളാണ് ജൊഹാൻസ് ഗുട്ടൻബർഗ്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. ജൊഹാൻസ് ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം, ഗലീലിയോ ഗലീലി ടെലസ്കോപ്പ്. നമ്മളിപ്പോൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ എന്താണ്? രണ്ടും ശരിയാണ്. അപ്പോൾ 1 2 ശരി എന്നാണ് ശരിയായ ഉത്തരം. ജൊഹാൻസ്ബർഗ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ജൊഹാൻസ് ഗുട്ടൻബർഗാണ്. ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത് ഗലീലിയോ ഗലീലിയാണ്. അപ്പോൾ telescope Galileo Galilei, Johannes Gutenberg അച്ചടി യന്ത്രം. രണ്ടും എന്താണ്? ശരിയാണ്, ശരിയായ ജോഡിയാണ്. അപ്പോൾ 1 2 ശരി എന്നാണ് ഉത്തരം വരിക. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജൊഹാൻസ് ഗുട്ടൻബർഗ് ആണ്. ഗലീലിയോ ഗലീലി എന്താണ് കണ്ടുപിടിച്ചത്? ടെലസ്കോപ്പാണ്. അപ്പോൾ രണ്ടും ശരിയാണ്.
അച്ചടി യന്ത്രം കണ്ടുപിടിച്ച വർഷം എന്നാണ്? 1439. 1439-ലാണ് ആര്? ജൊഹാൻസ് ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. അപ്പോൾ അച്ചടി യന്ത്രം കണ്ടുപിടിച്ച വർഷം എന്ന് പറയുന്നത് 1439. 1439-ലാണ് എന്ത്? അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. തുർക്കികൾ 1453-ലാണ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത്. അതിൻ്റെ 14 വർഷം മുമ്പാണ് എന്ത്? അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് 1453-ലാണ്. അതിൻ്റെ 14 വർഷം മുമ്പ് 1439-ലാണ് എന്ത്? അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. ഈ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് എന്നാണ്? ഇന്ത്യയിൽ ആദ്യം ട്രെയിൻ ഓടിയ വർഷമായ 1853-ന് 400 വർഷം മുമ്പാണ് എന്ത്? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് 1453-ൽ. ഇന്ത്യയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് 1857-ലാണ്. അതിൻ്റെ 4 വർഷം മുമ്പ് 1853-നാണ് ഇന്ത്യയിൽ ആദ്യമായി ട്രെയിൻ ഓടിയത്. അതിൻ്റെ 400 വർഷം മുമ്പാണ് എന്ത്? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് 1453. അതിൻ്റെ 14 വർഷം മുമ്പ് ആണെന്ത്? ജൊഹാൻസ് ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് 1439. വർഷങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്കെന്താണ് മറന്നു പോകാതിരിക്കാൻ അത് ഒരു ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അച്ചടി യന്ത്രം കണ്ടുപിടിച്ച വർഷം 1439. കണ്ടുപിടിച്ച ആൾ നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞതാണ് ജൊഹാൻസ് ഗുട്ടൻബർഗാണ്. Johannes Gutenberg. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെ ക്രൈസ്തവ സഭയിലുണ്ടായ പരിഷ്കരണമാണെന്ത്? മതനവീകരണം എന്ന് പറയുന്നത്. ജർമ്മനിയിൽ ആരംഭിച്ച മതനവീകരണത്തിന് നേതൃത്വം നൽകിയതാരാണ്? അപ്പോൾ മതനവീകരണം ആരംഭിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ ജർമ്മനിയിലാണ്. എന്താണ് മതനവീകരണം എന്ന് ചോദിച്ചാൽ 16-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിലെ ക്രൈസ്തവ സഭയിലുണ്ടായ പരിഷ്കരണമാണെന്ത്? മതനവീകരണം എന്നറിയപ്പെടുന്നത്. അപ്പോൾ മതനവീകരണം നടന്ന നൂറ്റാണ്ട് 16-ാം നൂറ്റാണ്ടാണ്. അപ്പോൾ യൂറോപ്പിലെ ക്രൈസ്തവ സഭയിലുണ്ടായ പരിഷ്കരണമാണെന്ത്? മതനവീകരണം എന്ന് പറയുന്നത്. ജർമ്മനിയിലാണെന്ത് മതനവീകരണം ആരംഭിച്ചത്. അതിന് നേതൃത്വം നൽകിയതാരാണ്? John Kay, Martin Luther, George Stephenson ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മാർട്ടിൻ ലൂതറാണ്. അപ്പോൾ 16-ാം നൂറ്റാണ്ടിൽ ഉണ്ടായ മതനവീകരണത്തിന് നേതൃത്വം നൽകിയത് മാർട്ടിൻ ലൂതറാണ്. ജർമ്മനിയിലാണ് മതനവീകരണം ആരംഭിച്ചത്. എന്താണ് മതനവീകരണം എന്ന് ചോദിച്ചാൽ യൂറോപ്പിലെ ക്രൈസ്തവ സഭയിലുണ്ടായ പരിഷ്കരണമാണെന്ത്? മതനവീകരണം എന്ന് അറിയപ്പെടുന്നത്. 16-ാം നൂറ്റാണ്ടിലാണ് ഇതുണ്ടായത്. ജർമ്മനിയിലാണ് മതനവീകരണം ആരംഭിച്ചത്. നേതൃത്വം നൽകിയത് മാർട്ടിൻ ലൂതറാണ്. Martin Luther. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇംഗ്ലണ്ടിൽ ആരംഭിച്ച വ്യവസായ വിപ്ലവകാലത്തെ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്രജ്ഞന്മാരും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലാണ് എന്ത്? വ്യവസായ വിപ്ലവം ആരംഭിച്ചത്. ആ സമയങ്ങളിൽ കുറേ കണ്ടുപിടുത്തങ്ങൾ നടന്നു. അപ്പോൾ അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരും ആ കണ്ടുപിടുത്തങ്ങളും തമ്മിലുള്ള ജോഡിയാണ് താഴെ തന്നിട്ടുള്ളത്. അതിൽ നിന്ന് തെറ്റായത് കണ്ടെത്താനാണ്.
ഫ്ലൈയിങ് ഷട്ടിൽ ജോൺ കെയ്, അതെന്താണ്? ശരിയാണ്. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ കെയ് ആണ്. സ്പിന്നിങ് ജെന്നി ജെയിംസ് ഹാർഗ്രീവ്സ്, അതും ശരിയാണ്. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. ആവിയന്ത്രം ജെയിംസ് what, അതും എന്താണ്? ശരിയാണ്. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് വാട്ടാണ്. ലോക്കോമോട്ടീവ് ജോർജ് സ്റ്റീഫൻ, അതെന്താണ്? തെറ്റാണ്. ലോക്കോമോട്ടീവ് കണ്ടുപിടിച്ചത് ആരാണ്? ജോർജ് സ്റ്റീഫൻ അല്ല, ജോർജ് തോംസൺ ആണ്. അപ്പോൾ ലോക്കോമോട്ടീവ് കണ്ടുപിടിച്ചത് ആരാണ്? ജോർജ് സ്റ്റീഫൻ അല്ല, ജോർജ് തോംസൺ ആണ്. ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ കെയ് ആണ്. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. ആവിയന്ത്രം James Watt, locomotive George Thomson ആണ്. ജോർജ് സ്റ്റീഫൻ അല്ല, ജോർജ് തോംസൺ ആണ്. അപ്പോൾ ഇംഗ്ലണ്ടിലാണ് എന്ത് വ്യവസായ വിപ്ലവം ആരംഭിച്ചത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവ കാലത്തെ പ്രധാന കണ്ടുപിടുത്തങ്ങളും അവ കണ്ടുപിടിച്ച ആളുകളും ആരൊക്കെയാണ്? ഒന്ന്, ഫ്ലൈയിങ് ഷട്ടിൽ കണ്ടുപിടിച്ചത് ജോൺ കെയ് ആണ്. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. ആവിയന്ത്രം ജെയിംസ് വാട്ടാണ്. അതുപോലെ ലോക്കോമോട്ടീവ് കണ്ടുപിടിച്ചത് ജോർജ് തോംസൺ ആണ്. ഇതിൽ ഉത്തരം ഓപ്ഷൻ ഡി ആണ് തെറ്റ്. ജോർജ് സ്റ്റീഫൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ശരിക്ക് ലോക്കോമോട്ടീവ് കണ്ടുപിടിച്ചത് ജോർജ് തോംസൺ ആണ്, സ്റ്റീഫൻ അല്ല. അപ്പോൾ 18 ചോദ്യങ്ങളാണ് എന്ത് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. പിന്നെ അടുത്ത ചോദ്യങ്ങളുമായി അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.